ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഈസ്റ്റ് മലയമ്മ റോഡിൽ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യം റോഡരികിൽ കൂട്ടിയിടുന്നത് മൂലം നാട്ടുകാർ പ്രതിഷേധത്തിൽ. മലയമ്മ പ്രദേശത്തെ വിവിധ വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങളാണ് ഈസ്റ്റ് മലയമ്മ റോഡിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. തെരുവു നായ്ക്കൾ ഇത് കടിച്ചു കീറി റോഡിലുടനീളം പരത്തുന്ന അവസ്ഥയാണുള്ളത്. തെരുവു നായ്ക്കളുടെ ശല്യം മൂലം ഇരുചക്ര വാഹനക്കാരും റോഡിലൂടെ നടക്കുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ആളുകളും വലിയ ബുദ്ധിമുട്ടിലാണ്. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഈസ്റ്റ് മലയമ്മ യൂണിറ്റ് കോൺഗ്രസ് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. മലയമ്മ ഭാഗങ്ങളിൽ ഒരു സ്ഥലത്തും മിനി MCFകൾ നിർമ്മിച്ചിട്ടില്ലെന്നും അതിനു പകരമാണ് റോഡരികുകളിൽ ഈ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നതെന്നും കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു.
ഈസ്റ്റ് മലയമ്മ റോഡിൽ പിന്നെ സ്ഥിരമായിട്ട് ഈ മാലിന്യം ഇങ്ങനെ തള്ളുന്നുണ്ട്. പക്ഷേ എന്താ അറിയോ, പല സ്ഥലങ്ങളിലും ഇത് പിന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മാലിന്യങ്ങൾ പിന്നെ കളക്ട് ചെയ്യുന്ന മാലിന്യങ്ങൾ പിന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും MCFകളുണ്ട്, അതിലാണ് സൂക്ഷിക്കാറ്. അല്ലാതെ പക്ഷേ എന്താ പറയുക, നായ്ക്കളൊക്കെ കടിച്ചു കീറി ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിലവിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വെച്ചാൽ ഈസ്റ്റ് മലയമ്മ റോഡിൽ ഈ മാലിന്യം കളക്ട് ചെയ്ത് ശേഖരിക്കുക ആണെങ്കിൽ അതിന് അവിടെ MCF ഉണ്ടാക്കുക, അത് സുരക്ഷിതമായിട്ട് വെക്കുക.